ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തീവ്ര വലതുപക്ഷത്തിന്റെ തന്ത്രങ്ങളെല്ലാം വിജയിക്കുന്നുണ്ടോ? ഇനി ഭാവിയിൽ അവർ കേരളത്തിന്റെ ഭരണം കൈയടക്കുമോ എന്ന് സാറിന് എന്താണ് തോന്നുന്നത്?
ഞങ്ങളൊക്കെ ജീവനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല.
എന്താണ് സാറേ
അത് നമ്മൾ പിന്നെ ചുമ്മാ ഇരിക്കുക. നമ്മളെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെയാണ്, ഇതിനെ എതിർത്തുകൊണ്ടാണ് നിൽക്കുന്നത്.
അല്ല
അതുകൊണ്ട് ഇത് തീവ്ര വലതുപക്ഷം മാത്രമല്ല, എക്സ്ട്രീമായിട്ടുള്ള നിലപാടുകളെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. ആ എതിർത്തുകൊണ്ട് നിൽക്കുന്ന സാധനത്തിനെ ഞങ്ങൾ എതിർക്കാതിരിക്കുകയായിരുന്നെങ്കിൽ എന്നേ നേരത്തെ വന്നേ, എന്ന് വടക്കേന്ത്യ മുഴുവൻ പോയില്ലേ.
ഉം. അതെ അതെ.
അതുകൊണ്ട് പിന്നെ നമുക്കെന്താ സംശയം? അപ്പോൾ നമ്മൾ എതിർക്കുന്ന കാരണം കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ അത് കഴിയാതിരിക്കുന്ന ഏത് സമയത്ത് പരാജയപ്പെടുത്തുന്ന നിലവാരത്തിലുണ്ടാകുന്ന കാര്യമുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് അധികാരമുള്ളവർ, അധികാരവും ബലവും ഉള്ളത് കാരണം കൊണ്ട് ഇവിടുത്തെ നിൽക്കുന്ന ഈ സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിനെയും അവർ ശ്വാസം മുട്ടിക്കുന്നുണ്ടല്ലോ. ഗവർണറെ ഉപയോഗിച്ച് ശ്വാസം മുട്ടിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ബില്ല് പാസ്സാക്കാതിരിക്കാനായിട്ടുള്ള ടെക്നിക്കുകൾ ചെയ്യുന്നുണ്ട്, പണം സമയത്തിന് കൊടുക്കാതിരിക്കുന്നുണ്ട്.